ഉച്ചയൂണ് കഴിക്കാൻ പോവുകയാണ്. ഞാൻ ആദ്യം ചോറെടുക്കുക. ഇന്ന് ഞങ്ങൾ വെള്ളച്ചോറാണ് വെച്ചത്. എന്നും ചുവന്ന ചോറായിരുന്നു വയ്ക്കുന്നത്. ഇന്ന് എളുപ്പത്തിന് വേണ്ടി വെച്ചത്. അപ്പോൾ ചോറ് കുറച്ചെടുത്തു. പിന്നെ ഉരുളക്കിഴങ്ങും ഉള്ളിയെല്ലാം കൂടെ കറി. പിന്നെ വേണേ എടുക്കാമല്ലേ. കുറച്ച് കറി, പിന്നെ പയർ തോരൻ. പയർ തോരൻ, കാബേജ് തോരൻ, കാബേജ് തോരൻ. ഇനി അച്ചാർ.
ആ, പറഞ്ഞോ.
ആ, ഇത് അച്ചാർ, അമ്പഴങ്ങ അച്ചാർ. അമ്പഴങ്ങ രണ്ട് സൈസിലിട്ടിട്ടുണ്ട്. ഇത് ഒരെണ്ണം എടുക്കാം. അമ്പഴങ്ങ അച്ചാർ. ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ കൂട്ടാൻ.
ഇത്രയേ ഉള്ളോ?
ഞങ്ങൾ കഴിക്കട്ടെ.
എന്നാ കഴിക്ക്. ഉരുള.
കഴിക്കാൻ പോവുക. നിങ്ങൾ കഴിച്ചോ? കഴിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ വാ, കഴിക്കാം.
ഓക്കേ.
പിന്നെ ഇഷ്ടമാവാതെ ഞങ്ങൾക്കൊരു ലൈക്ക് കൂടെ തന്നേര്, ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത്.
ആ, പിന്നെ ഓക്കെ.
കൊള്ളാമായിരുന്നോ?
അടിപൊളി, അടിപൊളി.